ഞാൻ പുതിയൊരു ഗെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ആദ്യമേ കാശ് വെക്കാം. ഇത് ജയിക്കുന്ന ആൾക്ക്
ഇല്ലേ ഇല്ലേ,
അൻപത് രൂപയാണ്. ഓക്കെ, ആമിനെ കേട്ടല്ല, അൻപത് രൂപയാണ്. അൻപത് രൂപ ഇവിടെ വെച്ചിട്ടുണ്ടേ.
വെള്ളത്തിൽ വെക്കാതെ.
നിങ്ങൾ രണ്ടുപേരും ജയിച്ചില്ലെങ്കിൽ അമ്പത് രൂപ എനിക്കാണോ?
ഓക്കെ, ആ പിന്നെ അങ്ങ് വള്ളിച്ചെന്ന് പറ, നീ ഉണ്ട് ഇതിനകത്ത്, അങ്ങനെ നിർത്ത്. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളാണ് ഗെയിം. ഇത് അപ്പുറത്തൂടെ കുത്തി പൊട്ടാതെ ഇപ്പുറത്തൂടെ എടുക്കണം. ഓക്കെ, അപ്പം ഇതാ ഇവിടെ ഒരു സോപ്പിൻ്റെ പതയുടെ ഒരു സംഭവം ഇരിപ്പുണ്ട്. ഇതൊരു സൊല്യൂഷൻ ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സാധനം വെച്ചേക്കുന്നതാണ് മനസ്സിലാവില്ല, ഇതിനൊരു സൊല്യൂഷന് വേണ്ടിയാണത്. ഓക്കെ, അപ്പം ഇത് പൊട്ടാതെ അപ്പുറത്തൂടെ കുത്തി ഇപ്പുറം എടുക്കണം.
അപ്പൊ നീ തന്നെ ആദ്യം ചെയ്യും.
ഓക്കെ, അതാണ് ഗെയിം. ആ അവസാനമാണ് ഞാൻ ചെയ്യുക. ഇതിൻ്റെ സൊല്യൂഷൻ അറിയാവുന്ന ഒരാൾ ഞാനല്ലേ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഷംനാക്കാണ് ഇതിൻ്റെ,
എനിക്ക് ബലൂൺ പൊട്ടുന്ന ശബ്ദം പേടിയാടാ പണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല. എന്നാ ഷംന ആണ് അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തോളൂ. കഴിവുന്ന
അല്ല നീയല്ലേ പറഞ്ഞത് ബലൂൺ പൊട്ടാതെ വെടിക്കണോന്ന്?
ആ അപ്പം കയ്യിൽ ഷംനയുടെ കയ്യിൽ ഒരു ഈർക്കിലുണ്ട്, പിന്നെ ഷംനയുടെ കയ്യിൽ ഒരു ബലൂണുണ്ട്.
സോപ്പ്
ഓക്കെ, ഷംന എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇത് പൊട്ടും.
അപ്പോൾ ഞാൻ അടുത്ത ബലൂൺ റെഡിയാക്കി വെക്കട്ടെ.
എനിക്ക് പേടിയാവുന്നടാ.
അമ്പത് രൂപയുടെ ചാലഞ്ചാണ്, പൊട്ടാതെ.
ഓ അമ്പത് രൂപ കിട്ടിയാലും കിട്ടിയില്ലേലും വേണ്ടിയില്ല.
ആ ആ
അയ്യോ അയ്യോ പൊട്ടും പൊട്ടും.
എന്ത് പാടാ ഇത്, എനിക്ക് പേടിയാവുന്നു.
എടാ, ഇത് കുത്തിപ്പൊട്ടിക്കുന്ന കളിയല്ല, ഇത് പൊട്ടാതെ എടുക്കണം അപ്പുറത്തൂടെ.
പൊട്ടാതെ എങ്ങനെ അപ്പുറത്ത് കൂടെ എടുക്കുന്നേ?
പക്ഷെ ഇത് കേറുന്നില്ല ഈ ഈർക്കില്.
അതാണ് ബുദ്ധി.
എടേ ഞാൻ ട്രൈ ചെയ്യുന്നില്ല, ട്രൈ ചെയ്യാതെ ഞാൻ തോറ്റു തരുവാ.
അയ്യ, അങ്ങനെ പറയരുത്. അപ്പൊ ഷംനയെ കൊണ്ട് പറ്റത്തില്ല. ഷംന
അയ്യേ എന്തൊരു കളി ഇത്.
അങ്ങനെ ഷംന തോറ്റിരിക്കുകയാണ്. ഷംനക്ക് ഒന്നും മനസ്സിലായില്ല ഇതിൻ്റെ. അപ്പോൾ അടുത്ത ആമിനെയാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ആമിന ട്രൈ ചെയ്യൂ, ട്രൈ ചെയ്യൂ. അങ്ങനെ ഒരു ഒരു ഈർക്കിലുണ്ട്, ബലൂണുണ്ട്, പിന്നെ കുറച്ച് സോപ്പ്, അത് കൈ ഇടുന്ന വാഷ് സോപ്പുണ്ട്. അപ്പം ഹാൻഡ് വാഷ് സോപ്പ് അങ്ങനെ ഉദ്ദേശിച്ചാൽ.
ഹാൻഡ് വാഷ്
അപ്പം ഇത് ഒരു ഇത് വെച്ച് തന്നെയാണ് ക്ലൂ. ആ ആമിന എന്തൊക്കെയോ അതിശയമായിട്ട് നോക്കുന്നുണ്ട്. ആ എങ്ങനെ ഇത് പൊട്ടാതെ, ഈ ബലൂൺ പൊട്ടിക്കാതെ അപ്പർ ഓരോ സൈഡിൽ കൂടെ കുത്തി മറ്റേ സൈഡിൽ കാണാം.
അടി കൂടെ കേട്ടോ.
എവര് എവരൊക്കെ ആ നമ്മൾ ഊതുന്ന കിഴുത്തല്ലേ, അത് അത് നോക്കി കുത്തുന്നത്, അത് നോക്കി കുത്തുന്ന കേട്ടോ. ഭയങ്കര ഭയങ്കര ഭയങ്കരമായ ഭയങ്കരമായ അതിഞ്ഞ് കൊണ്ടുവന്ന് കാണിക്കും. ഇഞ്ഞ് കൊണ്ടുവാ, ഇഞ്ഞ് കൊണ്ടുവാ, ഇവിടെ ഇവിടെ ഞാൻ കാണിക്കാം. ആ അത് ഭയങ്കരമായ ആ ഇവരുടെ ബുദ്ധി ബുദ്ധി അപാരം തന്നെ.
ഇനി ഇതിനകത്തെല്ലാം കേറൂ.
ഇച്ചിരി ഇച്ചിരി കടുപ്പം തന്നെ, ഇച്ചിരി കടുപ്പം തന്നെ ബുദ്ധി, കടുപ്പം കേട്ടോ, ഇച്ചിരി കടുപ്പം ബുദ്ധിയുള്ളൊരു കുട്ടി കേട്ടോ.
ഗൈസ്, എനിക്ക് ബലൂൺ പൊട്ടുന്ന പേടിയാണ്.
അയ്യോ, അപ്പം ഇതെങ്ങനെ ചെയ്യും അതാണ് പറയാനുള്ളത്. ഓക്കെ, എങ്ങനാണ് ഇവിടെ ഒരു സോപ്പും പതി ഇരിക്കുന്നു, ഇത് നിങ്ങൾ ഉപയോഗിച്ചോ?
എന്തടുത്തെന്താ കൈ കഴിയാനോ?
ഞാൻ ഉപയോഗിക്കുകയെങ്കിലും ചെയ്ത്.
ആ നിങ്ങളെ ഉപയോഗം ഞാൻ കണ്ട്. ഒന്ന് ലോജിക്കായിട്ട് ചിന്തിക്കൂ. കയ്യിലൊരു ബലൂണുണ്ട്, ഒരു ഈർക്കിലുണ്ട്, ഒരു സോപ്പ് ഇതുണ്ട്.
ആ ആ
ഏ അപ്പൊ ഇതിനൊരു സൊല്യൂഷൻ എവിടെയോ ഉണ്ട്, നിങ്ങളത് മനസ്സിലാക്കൂ, ഉണ്ട്.
ഉണ്ട്.
ഏ അപ്പം ഇത് എവിടെ ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ആ സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്നത്?
നീ ഈ സൊല്യൂഷൻ എവിടെ കണ്ടു പഠിച്ച്?
അത് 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 അങ്ങനെ അല്ല, നിങ്ങൾ ഇത് ചെയ്യൂ, നിങ്ങളെ കൊണ്ട് കഴിയുമോ?
ഇല്ല ഇല്ല, ഞാൻ സുല്ലിട്ട് ഞാൻ സുല്ലിട്ട്
നിങ്ങൾ തോറ്റു തോറ്റു തോറ്റു. ഓക്കെ ഓക്കെ മാറിക്കോളൂ ഗായ്സ്.
ഓ, നീ ഇതിനാ ഇവ പൈസ വെച്ചിട്ട് കളിച്ചത്. ഈ പൈസ എന്തായാലും നമുക്ക് കിട്ടത്തില്ലെന്ന് അറിയാം. അതുകൊണ്ടാ നീ ഇന്ന് പൈസ വെച്ചത്.
അപ്പം ഗായ്സ് അമ്പത് രൂപ പോക്കറ്റ് വെച്ച് ഞാനാണല്ലോ ഗെയിം കൊണ്ടുവരുന്നത്. നിങ്ങൾ ആദ്യം നമ്മൾ ഈ ഈർക്കിലെടുക്കുക, മെല്ലെ ഇച്ചിരി സോപ്പ് നമ്മുടെ കയ്യിലേക്ക് പതത്തുക. എന്നിട്ട് യാ ഇവരെ ഇതിനകത്തിട്ട് പോളി ചെയ്ത്
ഈർക്കളിനെ കുളിപ്പിക്കുക.
ഞാൻ വിചാരിച്ചാ തേക്കുന്ന ഭാഗത്തായിരിക്കും എന്നാടാ ഇതിടുന്നേ. നോക്കട്ടെ നിന്റെ ബുദ്ധി.
പിടിക്ക് പിടിക്ക്.
പല നല്ല ബുദ്ധിയുള്ള ആളല്ലേ ഞാൻ. ഇങ്ങനെ ഇടുക, ഇത്
ഞാൻ വിചാരിച്ച അതിന്റെ സർഫസിൽ തേക്കുന്നു ബലൂൺ കുത്തിടുന്ന ഭാഗത്ത്.
ഓക്കെ. എന്നിട്ട് നല്ലോണം തേച്ചു. എന്നിട്ട് ബലൂൺ ഇങ്ങനെ എടുക്കുക.
നീ പേടിയാണ്.
ആക്ച്വലി ബലൂൺ എടുത്തതിന് ശേഷം ബലൂണിൻ്റെ നോക്കിക്കോ, പഠിച്ചോനെ നടക്കണേ, ഇച്ചിരിയും കൂടെ തേക്കാം. ഒരു വഴിക്ക് ഇറങ്ങിയതില്ലേ ഇച്ചിരി കൂടുതലിടാ, മുഖത്തൊക്കെ ഇടുന്നതൊക്കെ.
ഇവനെ പറഞ്ഞുകൂടാട്ടാ.
പൊട്ടിയില്ലെങ്കിൽ പൊട്ടിയില്ലെങ്കിൽ കമ്പനിക്ക് പൈസ ഇല്ലേ? പൊട്ടിയില്ലെങ്കിൽ കമ്പനിക്ക് പൈസ ഇല്ല.
ആ പൈസ നീ തിരിച്ചു പോയി.
ഏ ഏ എന്തായാലും പൈസ ഇരിക്കട്ടെ.
പൈസ
ഇതിപ്പോഴേ കയ്യിൽ കയ്യിൽ തോനെയായിപ്പോയി.
ഇല്ല ഇല്ല ഇല്ല, കമ്പനി
ഓക്കെ let start.
പൊട്ടേ പൊട്ടെ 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 പൊട്ടേ പൊട്ടേ പൊട്ടേ.
ഓ ഇതിപ്പോ തെന്നുന്നടാ. ഓ ഗെയിം കൊണ്ടുവന്ന് ഏറ്റവും അവസാനം അവിഞ്ഞ സ്ഥിതിയായല്ലേ.
നീ എന്ത് കൈ മാറ്റേ? എന്താ ആ ഭാഗത്തൂടെ തന്നെ ഇടുന്ന ഇരുന്നേ?
അതെനിക്ക് ഇഷ്ടമുള്ള മാത്രം ഇടും.
ആ അതിലേ കൂടെ തന്നെ ഇടാം.
ക്ലോസപ്പേ ക്ലോസപ്പേ.
എനിക്ക് പേടിയാവും.
Oh my God, it's working!
ഇത് അപ്പുറം മിക്കാറ് പൊളിയും.
Oh my God, it's working, guys.
ആ വർക്ക് ചെയ്യൂടാ, അതിപ്പം വരും. അവന്റെ.
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇത് വളയുന്നു.
നമുക്ക് പറയാം, സംഭവം ഗെയിം കൊണ്ടുവന്നാക്കും അതിന്റെ കളി അറിഞ്ഞൂടാത്തത് കൊണ്ട് പൈസ കമ്പനിക്ക് നഷ്ടമായേക്കുന്നു.